പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടത്തിവരുന്ന നവീകരണ വികസന പ്രവർത്തനങ്ങൾ 2 മാസത്തിനകം പൂർത്തീകരിക്കാൻ കരാറുകാർക്ക് കർശന നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മെഡിക്കൽ കോളേജിൽ നടന്ന അവലോകന യോഗത്തിലാണ് നടത്തിപ്പുകാരായ വാപ്കോസ് പ്രതിനിധിക്കും കരാർ ഏറ്റെടുത്ത HS Oberoi പ്രതിനിധിക്കും നിർദ്ദേശം നൽകിയത്.
പ്രവൃത്തി പൂർത്തീകരണത്തിനായി അധിക സമയം അനുവദിക്കില്ലെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ പേരെ നിയോഗിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ഇതുവരെ ചെയ്ത പ്രവൃത്തികൾ പരിശോധിക്കുന്നതിനായി ഹൈ ലെവൽ ടെക്നിക്കൽ കമ്മിറ്റിയെ നിയോഗിക്കാനും യോഗത്തിൽ തീരുമാനമായി. ജീവനക്കാരുടെ ആഗിരണ പ്രക്രിയ നടപടികൾ 3 മാസത്തിനകം പൂർത്തീകരിക്കും. പ്രത്യേക എമർജൻസി ആൻഡ് ട്രോമ കെയർ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കാനും വാപ്കോസിന് നിർദ്ദേശം നൽകി. ക്രിട്ടിക്കൽ കെയർ ബ്ലോക്കിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും പ്രവൃത്തി സെപ്റ്റംബർ മാസം ആരംഭിക്കുമെന്നും ഇൻകൽ പ്രതിനിധി യോഗത്തിനു മുൻപാകെ അറിയിച്ചു. പ്രവൃത്തി ആരംഭിച്ച പാരാമെഡിക്കൽ ഹോസ്റ്റൽ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ PWD പ്രതിനിധിക്ക് മന്ത്രി നിർദ്ദേശം നൽകി. M Vijin MLA, medical college principal doctor Sairu Philip, vice principal doctor K P Sheeba Damodar, superintendent K Sudeep, dental college principal doctor P Saji, medical college ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരായ doctor D K Manoj, doctor K Vimal Rohan, RMO in charge doctor K P Manoj Kumar, നിർമ്മാണ നവീകരണ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത PWD, വാപ്കോസ്, ഇൻകൽ പ്രതിനിധികൾ, ഓഫീസ് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് HODമാരുടെ പ്രത്യേക യോഗവും നടന്നു. Network news, Pilathara.